ഈശോയുടെ പതിനഞ്ച് രഹസ്യ സഹനങ്ങൾ. റോമായിലെ ഒരു ക്ലാരസഭയിൽ ദൈവത്തെ സ്നേഹിച്ച് വിശുദ്ധയായി ജീവിച്ചു മരിച്ച സിസ്റ്റർ മഗ്ദലേന ഈശോയുടെ രഹസ്യ സഹനങ്ങൾ അറിയുന്നതിനായി അതിയായി ആഗ്രഹിച്ച് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചിരുന്നു. ഒരിക്കൽ ഈശോ സിസ്റ്ററിന് പ്രത്യക്ഷപ്പെട്ട് തന്റെ മരണത്തിന്റെ തലേ രാത്രി അനുഭവിച്ച പതിനഞ്ച് വേദനകളെ വെളിപ്പെടുത്തി. ഈശോ സിസ്റ്ററിനോട് പറഞ്ഞു, അന്ന് ഭൂമിയിൽ ജീവിച്ചിരുന്ന മനുഷ്യരിൽ ഏറ്റവും ഹീനനായി യഹൂദന്മാർ എന്നെ കരുതി. അറിയപ്പെടാത്ത ഈ സഹനങ്ങളിലൊന്ന് സ്നേഹത്തോടെ ദിവസവും സമർപ്പിച്ച് തുടർന്നുള്ള പ്രാർത്ഥന ഭക്തിപൂർവം ജപിക്കുകയും ചെയ്യുന്നവർക്ക് വിധി ദിവസത്തിൽ പ്രതിഫലമായി നിത്യഭാഗ്യം നൽകി അനുഗ്രഹിക്കുമെന്ന് ഈശോ വാഗ്ദാനം ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് വരെ മാർപ്പാപ്പയായിരുന്ന ക്ലെമൻ പതിനെട്ടാമൻ ഇതിലെ പ്രാർത്ഥനയെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഒന്നാം രഹസ്യ സഹനം. ഒരു കയറുകൊണ്ട് എന്റെ പാദങ്ങളെ ബന്ധിച്ച് കോവണിയിലൂടെ വലിച്ച് വൃത്തിഹീനമായ നിലവറയിലേക്ക് അവരെന്നെ ഇറക്കി. രണ്ടാം രഹസ്യ സഹനം. എന്നെ നഗ്നനാക്കി ഇരുമ്പ് കുന്തം കൊണ്ട് അവരെന്റെ ശരീരം കുത്തിമുറിവേൽപ്പിച്ചു. മൂന്നാം രഹസ്യ സഹനം. എന്റെ ശരീരം അവർ കയറുകൊണ്ട് കെട്ടി തറയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിഴച്ചു. നാലാം രഹസ്യ സഹനം. തനിയെ ഊർന്നു നിലത്ത് വീഴത്തക്ക വിധത്തിൽ ഒരു തടിക്കഷ്ണത്തോട് അവരെന്നെ ബന്ധിച്ച് തൂക്കിയിട്ടു. അങ്ങനെ വീണപ്പോൾ ഉണ്ടായ വേദനയാൽ ഞാൻ കരഞ്ഞത് രക്തത്തുള്ളികളായിരുന്നു. അഞ്ചാം രഹസ്യ സഹനം. ഒരു തൂണിൽ കെട്ടിയിട്ട് പലവിധ ആയുധങ്ങൾ കൊണ്ട് അവരെന്നെ കുത്തിമുറിവേൽപ്പിച്ചു. കല്ലുകൾ കൊണ്ട് എന്നെ എറിഞ്ഞു. തീക്കനലുകൾ കൊണ്ടും പന്തം കൊണ്ടും എന്നെ പൊള്ളലേൽപ്പിച്ചു. ആറാം രഹസ്യ സഹനം. കുന്തം കൊണ്ടും തൊലിയുരിയുന്ന ഉളി കൊണ്ടും അവരെന്നെ കുത്തി. തൊലിയും മാംസവും രക്തധമനികളും ചിന്തിക്കീറി. ഏഴാം രഹസ്യ സഹനം. ഒരു തൂണിൽ കെട്ടിയിട്ട് ജ്വലിക്കുന്ന ലോഹത്തകിടിന്മേൽ അവരെന്നെ നഗ്നപാദനായി നിർത്തി. എട്ടാം രഹസ്യ സഹനം. ഇരുമ്പുകൊണ്ടുള്ള ഒരു മുടി അവരെന്റെ ശിരസിലണിയിച്ചു. ഏറ്റവും വൃത്തിഹീനമായ തുണികൾ കൊണ്ട് എന്റെ കണ്ണുകൾ കെട്ടി. ഒൻപതാം രഹസ്യ സഹനം. ശരീരത്തിൽ ആഴപ്പെട്ട മുറിവുകൾ ഉണ്ടാകത്തക്ക വിധം കൂർത്ത ആണികളുള്ള പീഠത്തിൽ അവരെന്നെ ഇരുത്തി. പത്താം രഹസ്യ സഹനം. പീഠത്തിലെ ആണി മൂലമുണ്ടായ മുറിവിലേക്ക് ഈയവും കീലും അവർ ഉരുക്കിയൊഴിച്ചു. അതിനുശേഷം പീഠത്തിൽ നിന്നും എന്നെ തട്ടി താഴെയിട്ടു. പതിനൊന്നാം രഹസ്യ സഹനം. താടിമീശ പറിച്ചതിലൂടെ ഉണ്ടായ ദ്വാരങ്ങളിൽ സൂചിയും ആണിയും കയറ്റി അവരെന്നെ വേദനിപ്പിക്കുകയും ചെയ്തു.
പന്ത്രണ്ടാം രഹസ്യ സഹനം. കുരിശിലേക്ക് തള്ളിയിട്ട ഒരു കയറുകൊണ്ട് അവരെന്നെ കുരിശുമായി വരിഞ്ഞു കെട്ടിയതുമൂലം ശ്വാസമെടുക്കുന്നതിന് എനിക്ക് സാധിക്കുമായിരുന്നില്ല. പതിമൂന്നാം രഹസ്യ സഹനം. നിലത്തു കിടന്ന എൻ്റെ നെഞ്ചിൽ കയറി നിന്ന് അവരെൻ്റെ തല തറയിൽ അമർത്തിപ്പിടിച്ച് വേദനിപ്പിച്ചു. ശിരസിലെ മുൾമുടിയിൽ നിന്ന് ഒരു മുള്ളെടുത്ത് എൻ്റെ നാവിൽ കുത്തിയിറക്കി. പതിനാലാം രഹസ്യ സഹനം. ഏറ്റവും വൃത്തിഹീനമായ അഴുക്ക് അവർ എൻ്റെ വായിലേക്ക് ഒഴിച്ചു തന്നു. പതിനഞ്ചാം രഹസ്യ സഹനം. ഏറ്റവും അപമാനകരമായ വാക്കുകളും ശൈലികളും അവർ എൻ്റെ മേൽ പ്രയോഗിച്ചു. എൻ്റെ കൈകൾ പുറകോട്ട് കെട്ടി വളരെയധികം പ്രഹരങ്ങളേൽപ്പിച്ചു. ജയിലിൽ നിന്ന് എന്നെ പല ആവർത്തി പുറത്തു കൊണ്ടുവരികയും പ്രഹരിക്കുകയും ചെയ്തു. തുടർന്ന് ഈശോ പറഞ്ഞു, എൻ്റെ പ്രിയ മകളെ, എൻ്റെ അറിയപ്പെടാത്ത ഈ പതിനഞ്ച് രഹസ്യ സഹനങ്ങളും വേദനകളും മറ്റുള്ളവരും ധ്യാനിക്കുകയും വണങ്ങുകയും ചെയ്യേണ്ടതിനായി നീ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അറിയപ്പെടാത്ത ഈ സഹനങ്ങളിലൊന്ന് സ്നേഹത്തോടെ ദിവസവും സമർപ്പിച്ച് തുടർന്നുള്ള പ്രാർത്ഥന ഭക്തിപൂർവം ജപിക്കുകയും ചെയ്യുന്നവർക്ക് വിധി ദിവസത്തിൽ പ്രതിഫലമായി നിത്യഭാഗ്യം നൽകി അനുഗ്രഹിക്കും. പതിനഞ്ച് രഹസ്യ പീഡാനുഭവങ്ങളുടെ പ്രാർത്ഥന. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ പതിനഞ്ച് രഹസ്യ സഹനങ്ങളെയും ചിന്തപ്പെട്ട തിരുരക്തത്തെയും ഓർത്ത് അങ്ങയെ ആരാധിക്കുകയും പുകഴ്ത്തുകയും വണങ്ങുകയും ചെയ്യുക എന്നത് എൻ്റെ മാറ്റമില്ലാത്ത ആഗ്രഹമാണ്. കടൽ തീരത്തെ മണൽ തരികളോളം, വയലിലെ ഗോതമ്പ് മണികളോളം, ഭൂമിയിലെ പുല്ലുകളോളം, വൃക്ഷങ്ങളിലെ പഴങ്ങളോളം, എല്ലാ ശിഖരങ്ങളിലെയും ഇലകളോളം, ഉദ്യാനങ്ങളിലെ പൂക്കളോളം, ആകാശത്തിലെ നക്ഷത്രങ്ങളോളം, സ്വർഗത്തിലെ മാലാഖമാരോളം, ഭൂമിയിലെ സൃഷ്ടവസ്തുക്കളോളം ആയിരമായി യേശുവേ, അങ്ങ് ആരാധിക്കപ്പെടട്ടെ, പുകഴ്ത്തപ്പെടട്ടെ, സ്തുതിക്കപ്പെടട്ടെ. നമ്മുടെ കർത്താവായ യേശുവും അവിടുത്തെ തിരുഹൃദയവും തിരുരക്തവും ദൈവിക അർപ്പണമായി ദിവ്യബലിയും എത്രയും വണക്കമേറിയ അൾത്താരയിലെ കൂദാശയുമായ വിശുദ്ധ കുർബാനയും ഏറ്റവും പരിശുദ്ധയായ മറിയത്തിലൂടെയും മഹത്വമേറിയ സ്വർഗത്തിലെ മാലാഖ വൃന്ദത്തിലൂടെയും വിശുദ്ധരുടെ ഗണത്തിലൂടെയും ഇന്നും എന്നേക്കും ആരാധിക്കപ്പെടട്ടെ, മഹത്വപ്പെടട്ടെ. ഏറ്റവും പ്രിയമുള്ള ഈശോയെ, നീ അനുഭവിച്ച അപമാനത്തിന് തക്ക പ്രതിനന്ദിയും പ്രതിസ്നേഹവും നൽകുവാനും ആത്മാവിലും ശരീരത്തിലും നിന്നോടൊന്നായി ചേരുവാനും അതിനായി പ്രയത്നിക്കുവാനും ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. എൻ്റെ പാപങ്ങളെക്കുറിച്ച് അതിയായി മനസ്തപിക്കുകയും എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങയോട് പൊറുതി അപേക്ഷിക്കുകയും എൻ്റെ പാപങ്ങൾക്കും കടങ്ങൾക്കും ശിക്ഷയ്ക്കുമായി അങ്ങയുടെ വില തീരാത്ത പുണ്യങ്ങളെ പിതാവായ ദൈവത്തിന് ബലിയായി അർപ്പിക്കുകയും എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുമെന്ന് ദൃഢമായി നിശ്ചയിക്കുകയും ചെയ്യുന്നു. ഒരു ഭാഗ്യപ്പെട്ട മരണനാഴിക എനിക്ക് തരണമേ എന്നും ശുദ്ധീകരണാത്മാക്കളെ രക്ഷിക്കണമേ എന്നും ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. ഈ പ്രാർത്ഥന എല്ലാ ദിവസവും ഭക്തിപൂർവം തുടരുവാനും മരണം വരെ ഇതിൽ ഉറപ്പായി നിൽക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. നല്ലവനും സ്നേഹാർഹനുമായ ഈശോയെ, ഈ പ്രാർത്ഥനയെ ശക്തിയുള്ളതാക്കി തീർക്കണമേ എന്നും യാതൊരു മനുഷ്യനും ശത്രുവിൻ്റെ ശക്തിക്കും ഇതിനെ നശിപ്പിക്കുവാൻ ഇടവരുത്തരുതേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമീൻ.